നമ്മളെല്ലാവർക്കും അറിയുന്ന കാര്യമാണെങ്കിൽ പോലും ഈ അലർജി, മൂക്കിലെ ദശ പോലുള്ള കാര്യങ്ങൾ സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറച്ച് ഡൗട്ടുകളുണ്ട്. ഇനിയിപ്പോൾ വരുന്നത് തണുപ്പിൻ്റെ കാലാവസ്ഥ കൂടിയാണ് അല്ലേ? അപ്പോൾ ഈ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്കും ഇതേ ഡൗട്ട് ചിലപ്പോൾ ഉണ്ടാവാം. നമുക്ക് ഇന്ന് തന്നെ ഈ കംപ്ലീറ്റ് ഡൗട്ട്സ് ഒന്ന് തീർത്തെടുക്കാം. ഞാൻ Doctor Raihana Rasheed, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. നമ്മളിങ്ങനെ ഹെൽത്ത് വീഡിയോസും മറ്റും കാര്യങ്ങളും ഇടുമ്പോൾ സ്ഥിരമായിട്ട് മെസ്സേജ് ആയിട്ടും കമൻസ് ആയിട്ടും വരുന്ന കുറച്ച് കൂട്ടത്തിലുള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഞാനിവിടെ ഫോണിൽ ഓൾറെഡി ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് എല്ലാ ഡൗട്ടും എല്ലാവർക്കും വേണ്ടി ഒരുമിച്ചൊന്ന് ക്ലിയർ ചെയ്ത് നോക്കാം. സ്ഥിരം ചോദിക്കുന്നതാണ് ഈ എന്താണ് ഈ മൂക്കിലെ ദശ? ശരിക്കും എന്താണ് മൂക്കിലെ ദശ എന്ന് പറയുന്നത്? നമ്മൾ മലയാളത്തിൽ വരുമ്പോൾ ഇതൊരു കോമൺ പേരാണെങ്കിൽ പോലും ഇംഗ്ലീഷിൽ ഇത് ബേസിക്കലി മൂന്ന് കാറ്റഗറീസ് ആയിട്ടാണ് ഉള്ളത്. ഒന്ന് പോളിപ്പ്, ചെറിയ ഒരു ഇറച്ചിയുടെ കഷ്ണം പോലെയോ മഴത്തുള്ളി പോലെയോ നമ്മുടെ മൂക്കിൽ നിന്ന് തൂങ്ങി നിൽക്കുന്ന എക്സ്ട്രാ മാസ് അല്ലെങ്കിൽ എക്സ്ട്രാ ഗ്രോത്ത്, അതാണ് പോളിപ്പുകൾ. ഇത് കൂടുതലും മുതിർന്നവരിൽ ആണ് കണ്ടുവരുന്നത്, വളരെ ചുരുക്കം കുട്ടികളിലും ഇത് വരാവുന്നതാണ്. ഇതാണ് വരുന്ന എക്സ്ട്രാ ഗ്രോത്ത് എന്ന് പറയുന്ന സാധനം. മറ്റുള്ളതാണ് ഒന്ന് ടർബിനേറ്റ് എൻലാർജ്മെന്റ്, അതേപോലെ തന്നെ അഡിനോയിഡ് ഹൈപ്പർട്രോഫി അല്ലെങ്കിൽ മൂക്കിൻ്റെ ദശ എന്ന് പറയുന്ന കോമൺ കണ്ടീഷൻ അഡിനോയിഡിൻ്റെ കേസ്. ഈ ടർബിനേറ്റ് എന്ന് പറയുന്നത് നോർമലി നമ്മുടെ മൂക്കിലുള്ള ഒരു വോള് പോലത്തെ സാധനമാണ്. നമ്മുടെ മിയാറ്റോസും ടർബിനേറ്റും മറ്റും. നമ്മൾ സാധാരണ തണുപ്പുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് ചെറുതായി മൂക്കടയാറില്ലേ, അല്ലെങ്കിൽ അലർജി വരുന്ന സമയത്ത് മാത്രമായിട്ട് കുറച്ച് നേരം മൂക്കടഞ്ഞ് കുറച്ചത് ശരിയാവാറില്ലേ? ഇങ്ങനെ ടെമ്പററി ആയിട്ട് വരുന്ന ചേഞ്ചാണ് ടർബിനേറ്റ് എൻലാർജ്മെന്റ്. എന്നാൽ കുട്ടികളിൽ റിപ്പീറ്റഡ് ഫീവർ വരിക, ത്രോട്ട് ഇൻഫെക്ഷൻ വരിക, ഇയർ ഇൻഫെക്ഷൻസ് വരിക, ഇങ്ങനത്തെ കേസസിൽ അവർക്കുള്ളൊരു ഗ്രന്ഥിയുണ്ട് ഈ ജംഗ്ഷനിൽ. ഞാൻ വേണമെങ്കിൽ ഇവിടെ ഒരു സൈഡിലൊരു പിക്ക് കൊടുക്കാം. ആ ജംഗ്ഷനിൽ വരുന്ന ആ ഒരു ഗ്ലാൻഡിന് പറയുന്ന പേരാണ് അഡിനോയിഡ് എന്ന് പറയുന്നത്. ഇത് ചിലവരിൽ നോർമലി ഒരു അഞ്ച് മുതൽ ഏഴ് വയസ്സിൻ്റെ ഉള്ളിൽ തന്നെ സൈസ് കുറഞ്ഞ് നോർമൽ ലിമിറ്റിൽ എത്തേണ്ടതാണ്. പക്ഷെ ചില കുട്ടികളിൽ റിപ്പീറ്റഡ് ഇൻഫെക്ഷൻസ് കാരണം ഇതിൻ്റെ വലുപ്പം നോർമലിൽ നിന്നും അധികരിച്ച് അത് ബ്ലോക്കേജ് ക്രിയേറ്റ് ചെയ്യും. അതുമൂലം കേൾവിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, ശ്വാസമുട്ടുകൾ ഉണ്ടാവുക, ഇങ്ങനത്തെ കാര്യങ്ങൾ വരിക, കൂർക്കം വലി പോലുള്ള ചേഞ്ചസ് വരെ വരാം. ഇങ്ങനെ വരുമ്പോൾ അതിന് പറയുന്ന പേരാണ് അഡിനോയിഡ് ഹൈപ്പർട്രോഫി. ഇതാണ് മറ്റൊരു കാറ്റഗറിയിലുള്ള മൂക്കിലെ ദശ. അപ്പോൾ ഈ മൂന്ന് കാറ്റഗറിയാണ് ബേസിക്കലി മൂക്കിലെ ദശ എന്ന് മലയാളത്തിൽ ഡോക്ടർ പറയുമ്പോൾ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നത്. ഈ മൂക്കിലെ ദശകൾക്ക് ട്രീറ്റ്മെന്റ് ആവശ്യമാണോ? യെസ്, ചില മൂക്കിലെ ദശയ്ക്ക് ട്രീറ്റ്മെന്റ് വേണം, എന്നാൽ ചിലതിന് വേണ്ട. ഏതാണെന്ന് നോക്കാം. ഒന്ന്, താൽക്കാലികമായി മാത്രം, അതായത് ടെമ്പററി ആയിട്ട് മാത്രം വരുന്ന അടവ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഏത്? ടർബിനേറ്റിന്റെ എൻലാർജ്മെന്റ്, അലർജി വരുന്ന സമയത്ത് കുറച്ച് മണിക്കൂറുകൾക്ക് മാത്രം വരുന്ന മൂക്കടപ്പ്. ഈ കാറ്റഗറിക്ക് സത്യം പറഞ്ഞാൽ ട്രീറ്റ്മെന്റ് ആവശ്യമില്ല. അവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഒന്ന് എക്സ്ട്രാ കെയർ, തണുപ്പുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഒരു സ്കാർഫോ ക്യാപ്പോ മറ്റുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യാം. അതല്ല അലർജി ഉള്ളവരാണെങ്കിൽ അവർക്ക് വേണ്ടത് അലർജിയുടെ ട്രീറ്റ്മെൻ്റ് ആണ്, അല്ലാതെ മൂക്കിലെ ദശക്കുള്ള ട്രീറ്റ്മെൻ്റ് അല്ല.
മറ്റ് രണ്ട് കാറ്റഗറി, അതായത് പോളിപ്പ് അല്ലെങ്കിൽ അഡിനോയിഡിൻ്റെ ഗ്രോത്ത് നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മരുന്നിൻ്റെ തന്നെ യൂസാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. അത് നോർമലി നമ്മൾ വീട്ടിൽ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനത്തെ കേസസിൽ നിങ്ങളൊരു ഡോക്ടറെ കണ്ട് നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് ഉറപ്പുവരുത്തൽ നിർബന്ധമാണ്. എപ്പോഴും വരുന്നത് ഒരു കാറ്റഗറി പെട്ട മൂക്കിലെ ദശ മാത്രമാണോ? അല്ല, ചിലവരിലാകട്ടെ ഒരു കാറ്റഗറി മാത്രം മൂക്കിലെ ദശ വരാം, എന്നാൽ ചിലവരിൽ ഒന്നിൽ കൂടുതൽ കാറ്റഗറിയും വരാം. അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നോർമലി അവർക്ക് വരുന്നത് ടർബിനേറ്റ് എൻലാർജ്മെൻറ്റ് ആണെങ്കിൽ പോലും കണ്ടിന്യൂസ് നിങ്ങൾക്ക് തുമ്മൽ വരുമ്പോൾ നിങ്ങൾക്ക് പോളിപ്പിൻ്റെ ഗ്രോത്തോ അല്ലെങ്കിൽ അഡിനോയിഡിൻ്റെ ഗ്രോത്തോ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനത്തെ കേസസിൽ നിങ്ങൾക്ക് എന്തിനാണോ ട്രീറ്റ്മെൻറ്റ് വേണ്ടതെന്ന് ഡോക്ടർ നിർദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ഉറപ്പ് വരുത്തണം. ചിലവരിൽ ഒരു കാറ്റഗറി മാത്രമായിട്ടായിരിക്കും ഉണ്ടാവുക, അതായത് അലർജി ഒന്നുമില്ല, പക്ഷെ അവർ വർക്ക് ചെയ്യുന്നത് പെയിൻറ്റിൻ്റെ ഷോപ്പിലാണ്, അല്ലെങ്കിൽ അവർ കാർപ്പൻ്ററാണ്, കൺസ്ട്രക്ഷൻ വർക്കാണ്. അപ്പോൾ സ്ഥിരമായിട്ടുള്ള എക്സ്പോഷർ കാരണം പോളിപ്പിൻ്റെ ഗ്രോത്ത് അല്ലെങ്കിൽ മറ്റ് മൂക്കിലെ ദശ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനത്തെ കേസസിലാണ് ട്രീറ്റ്മെൻറ്റ് നിർബന്ധം. ടെമ്പററി വരുന്ന കേസസിന് എടുക്കണം എന്നില്ല. അഡിനോയിഡ് എന്ന മൂക്കിലെ ദശക്ക് സർജറി നിർബന്ധമാണോ? ഇത് പലർക്കുമുള്ള കോമൺ കൺഫ്യൂഷൻ ആണ് കേട്ടോ. നമുക്കിവിടെ ഒരുപാട് പേര് വരുന്നത് ചിലപ്പോൾ സർജറി കഴിഞ്ഞ് രണ്ടാമത് ഇത് തിരിച്ച് വരുന്ന കേസസ് വരെ ഉണ്ട്. യെസ്, അഡിനോയിഡ് എന്നുള്ള ഗ്രന്ഥി നമുക്ക് ഇമ്മ്യൂണിറ്റി തരുന്ന, സ്പെഷ്യലി കുട്ടികളിലാണ് വരുന്നത്, ഇമ്മ്യൂണിറ്റി തരുന്ന ഗ്രന്ഥികളിൽപ്പെട്ട ഒന്നാണ്. അപ്പോൾ ഇങ്ങനെ റിപ്പീറ്റഡ് ഇൻഫെക്ഷൻ വരുമ്പോൾ ഇതിൻ്റെ സൈസ് കൂടുതൽ വരാനും ബ്ലോക്കേജും മറ്റും നേരത്തെ പറഞ്ഞ സിംറ്റംസ് വരാനും സാധ്യതയുണ്ട്. പക്ഷേ ഇങ്ങനത്തെ കേസസിൽ സർജറി എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഇമ്പോർട്ടൻറ്റ് കേസ് അല്ല. ഒരു നയൻറ്റി പെർസെൻറ്റേജ് വരെ ബ്ലോക്ക് ഉണ്ടെങ്കിൽ പോലും നമുക്ക് നല്ല മെഡിസിൻസിലൂടെ തന്നെ അഡിനോയിഡിൻ്റെ ഗ്രോത്തിനെ മറ്റും നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും. ചില കേസസിൽ സർജറി കഴിഞ്ഞിട്ട് അഡിനോയിഡ് തിരിച്ച് വന്ന് ഹോമിയോ ട്രീറ്റ്മെൻറ്റ് ആവശ്യപ്പെടുന്ന കേസസ് വരെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഏറ്റവും കൂടുതൽ കേസസ് ആക്ച്വലി മറ്റ് കാറ്റഗറി, അതായത് സർജറി കഴിഞ്ഞ് രണ്ടാമത് വളരുന്ന കേസസിലാണ് വരുന്നത്. ഇത് നിങ്ങളുടെ മുമ്പത്തെ സർജറി ചെയ്ത ഡോക്ടറെ പിഴവോ അല്ലെങ്കിൽ ആ ട്രീറ്റ്മെൻറ്റിൻ്റെ കുറവോ അല്ല. ഈ അഡിനോയിഡ് പോലുള്ള ഗ്ലാൻഡ് വരുന്ന ഏരിയയിൽ നമ്മൾ സർജറി എന്തെങ്കിലും ചെയ്താൽ പോലും അതിൻ്റെ കുറച്ച് കോശങ്ങൾ ബാക്കി നിന്നാലും ഇത് റീഗ്രോ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ ചെറിയ സ്പേസിൽ ചെയ്യുന്ന പ്രൊസീജിയർ ആയതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു സ്ലേറ്റിൽ എഴുതിയ വര പോലെ മായ്ക്കുന്നത് പോലെ ഒരു ഡോക്ടർ മായ്ക്കാൻ കഴിയില്ല. നല്ല കെയർ എടുത്ത് എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ ഡോക്ടർ ഈ പ്രൊസീജിയേഴ്സ് ചെയ്യുക. അപ്പോൾ ചിലവരിൽ ഇതിൻ്റെ റീഗ്രോത്ത് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സർജറി എന്നുള്ള ഓപ്ഷൻ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്യുക. Ninety to ninety nine percentage കേസസിലും നമുക്ക് മെഡിസിൻസ് കൊണ്ട് തന്നെ ഈ ഒരു ബുദ്ധിമുട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. മൂക്കിലെ ദശയ്ക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ കുട്ടിയുടെ മുഖത്തിന് തന്നെ ഷേപ്പ് വ്യത്യാസം വരാമെന്ന് പറഞ്ഞു, ഇത് ശരിയാണോ?
അപ്പോൾ ഈ ഒരു ഡൗട്ട് പലർക്കും അറിയില്ല, അല്ലെങ്കിൽ ഇത് കേട്ട് ടെൻഷനായിട്ട് നമ്മളോട് ചോദിക്കുന്ന കാറ്റഗറിപ്പെട്ട പേഷ്യൻസും ഉണ്ട്. ഇത് വരുന്നത് കുട്ടികളിലാണ്. ബേസിക്കലി കുട്ടികളിൽ ഗ്രോയിങ് സ്റ്റേജിൽ വരുന്ന രോഗങ്ങളിൽപ്പെട്ട ഒന്നാണ് അഡിനോയിഡിൻ്റെ ഗ്രോത്ത്. അതായത് അവരുടെ ബോൺസ് വളരുന്നു, അവരുടെ ബോഡി വളരുന്നു, ആ ഒരു പ്രായത്തിൽ വരുന്ന രോഗം. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്ലാൻഡിൻ്റെ വലിപ്പക്കൂടുതൽ സംഭവിക്കുമ്പോൾ അത് നമ്മുടെ ഇയറിലോട്ടുള്ള കനാലിനെയും നമുക്ക് ശ്വാസം എടുക്കുന്നതിലും തടസ്സങ്ങൾ വരുത്താം. നമ്മൾ കണ്ടിന്യൂസ് ആയി മൂക്കിൽ നിന്ന് ശ്വാസം എടുക്കുന്നതിന് പകരം നമ്മൾ വായിലൂടെ ശ്വാസം എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ചേഞ്ചസ് ബോഡിയിൽ വരും. അതിൽപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇത്. ഇതിന് പ്രത്യേകം പറയുന്ന പേര് തന്നെയുണ്ട്, അഡിനോയിഡ് ഫേസിസ്. അതായത് വായിലൂടെ കണ്ടിന്യൂസ് ബ്രീത്ത് ചെയ്യുമ്പോൾ നമ്മുടെ ഈ വായയുടെ ഷേപ്പ് ഇങ്ങനെ ആകുന്നതിന് പകരം ഇങ്ങനെ വളഞ്ഞ് ആർച്ച്ഡ് ഹൈ പാലറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കണ്ണ് കുഴിഞ്ഞു പോവുക, അല്ലെങ്കിൽ പാതി അടഞ്ഞ പോലെ കണ്ടുവരുന്നത്. അതേപോലെ തന്നെ മൂക്ക് നമ്മൾ തീരെ ഉപയോഗിക്കാത്തത് കൊണ്ട് പിഞ്ചഡ് നോസ് അപ്പിയറൻസ്, മൂക്കിങ്ങനെ അമർന്ന പോലെ കണ്ടുവരിക, ജോയിൻ്റെ ഷേപ്പിന് വ്യത്യാസം വരിക, പല്ല് പൊന്തി വരിക, ഇങ്ങനത്തെ ഒക്കെ ചേഞ്ചസ് വരാം. സ്ഥിരമായി ഇങ്ങനത്തെ കേസസ് കാണുന്ന ഡോക്ടറാണെങ്കിൽ കുട്ടി കയറി വരുമ്പോൾ തന്നെ അവർക്ക് അഡിനോയിഡ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഒരു പരിധി വരെ മനസ്സിലാക്കാൻ കഴിയും. ഇത് കൺഫേം ചെയ്യാൻ എക്സ്റേ അല്ലെങ്കിൽ നേസൽ എൻഡോസ്കോപ്പി പോലുള്ള കാര്യങ്ങളും ചെയ്യാവുന്നതാണ്. മൂക്കിലെ ദശയ്ക്ക് മരുന്നെടുത്തപ്പോൾ മൂക്കടപ്പ് കുറഞ്ഞു, പക്ഷെ മൂക്കിൽ നിന്ന് നോക്കുമ്പോൾ ഇപ്പോഴും ദശ കാണുന്നുണ്ട്. ഇത് ട്രീറ്റ്മെന്റ് ആവാത്തതാണോ അതോ മറ്റെന്തെങ്കിലും മിസ്റ്റേക്ക് ആണോ? ഇതും സ്ഥിരമായി കണ്ടുവരുന്ന ഒരു ഡൗട്ടാണ്. നമ്മൾ മൂക്കിൽ നിന്നും വ്യൂ ചെയ്യുമ്പോൾ, അതായത് ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ കാണുന്നത് ടർബിനേറ്റ് എൻലാർജ്മെന്റ് എന്നുള്ള ബുദ്ധിമുട്ട് മാത്രമാണ്. അതായത് താൽക്കാലികമായി വളർന്നു വരുന്ന മൂക്കിലെ തടിപ്പ്. ഇതിന് സത്യം പറഞ്ഞാൽ ട്രീറ്റ്മെന്റ് ആവശ്യമില്ല, കണ്ടിന്യൂസ് ആയിട്ട് ഇത് വരുന്നുണ്ടെങ്കിൽ മാത്രമേ ആവശ്യമുള്ളൂ. പിന്നെ ചില കേസസിൽ പോളിപ്പ്, അതായത് തൂങ്ങി നിൽക്കുന്ന മഴത്തുള്ളി പോലത്തെ ദശകൾക്കും നമുക്കിങ്ങനെ വ്യൂ ചെയ്യാൻ കഴിയും. ഇതിൻ്റെയൊക്കെ ബാക്കിലായിട്ട് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഇത് കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മെഡിക്കൽ സ്റ്റുഡൻസിനോ അതല്ലാന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സിനോ ആണ് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ കഴിയുക. സ്ഥിരമായ മൂക്ക് നോക്കുന്നവരാണെങ്കിൽ അവർക്കും ഈ ചേഞ്ചസ് വേണമെങ്കിൽ ഐഡന്റിഫൈ ചെയ്യാം. പക്ഷെ അഡിനോയിഡും കുട്ടികളിൽ മൂക്കിൽ ദശ വരുന്ന ഒരുപാട് പേരൻസ് ഇങ്ങനെ കൺഫ്യൂഷൻ പറയാറുണ്ട്. നിങ്ങളുടെ കുട്ടിക്ക് മൂക്കടപ്പ് വ്യത്യാസമുണ്ട്, പക്ഷെ എന്നിട്ടും മൂക്കിൽ ഇങ്ങനെ തടിപ്പ് കാണുന്നുണ്ടെങ്കിൽ പേടിക്കണ്ട, നിങ്ങൾ എക്സ്റേ എടുത്തിട്ട് ഡോക്ടറെ ഒന്ന് കാണിക്കുക, അതിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണും. ആ ഒരു രീതിയിൽ മാത്രമേ നിങ്ങൾക്ക് അഡിനോയിഡ് വ്യൂ ചെയ്യാൻ കഴിയൂ. ഒരിക്കലും വായിലൂടെയോ മൂക്കിലൂടെയോ നോക്കിക്കഴിഞ്ഞാൽ അഡിനോയിഡിന് വലിപ്പം കൂടുതലായോ കുറഞ്ഞോ എന്നൊന്നും അറിയാൻ കഴിയില്ല. ഒന്നല്ലെങ്കിൽ ആ ഡോക്ടർ എക്സ്പീരിയൻസ്ഡ് ആയിരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ടെസ്റ്റ് റിപ്പോർട്ട്സ് കയ്യിലുണ്ടായിരിക്കണം. അപ്പോൾ മൂക്കിലൂടെ കാണുന്ന തടിപ്പ് അനുസരിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, ഡോക്ടറുടെ ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്ത് ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്താൽ മാത്രം മതി. പിന്നെ സ്ഥിരമായിട്ട് വരുന്ന ഒരു കോമൺ കൺഫ്യൂഷൻ ആണ് അലർജി ഉള്ളവരും അതേപോലെ തന്നെ മൂക്കിൽ ദശ ഉള്ളവരും ഇമ്മ്യൂണിറ്റി കൂടുന്ന ഭക്ഷണങ്ങൾ കഴിക്കണോ? അങ്ങനെ ഉണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്?
പലപ്പോഴും ഇത് രണ്ടും നമ്മൾ മിക്സ് ചെയ്യാൻ പാടില്ല. നമുക്ക് മൂക്കിലെ ദശ ചിലപ്പോൾ നമുക്ക് ഇൻഫെക്ഷൻസ് മൂലം വരാം. അങ്ങനെയുള്ള കേസസിൽ ഇമ്മ്യൂണിറ്റി കുറയുമ്പോഴും ഇത് സംഭവിക്കാം. അതായത് അഡിനോയിഡ് പോലുള്ള കേസസിൽ ഇമ്മ്യൂണിറ്റി കുറഞ്ഞ കേസാണ് നിങ്ങളുടെ എന്ന് ഡോക്ടർ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പുളിപ്പുള്ള ഫ്രൂട്ട്സ് യൂസ് ചെയ്യാം. ഓറഞ്ച്, മുസമ്പി, അതേപോലെ തന്നെ വാട്ടർ മെലൺ, സിട്രിക് ഫ്രൂട്ട്സുകൾ ഓർത്ത് വെക്കാൻ എളുപ്പത്തിന് നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമാണ്. മഞ്ഞ, ഓറഞ്ച്, റെഡ് കളറുള്ള ഫ്രൂട്ട്സുകൾ, അതേപോലെ തന്നെ പുളിപ്പടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സുകൾ, ഇതാണ് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്ന സാധനങ്ങൾ യൂസ് ചെയ്യാം. പക്ഷേ ഇത് ചെയ്യാൻ പാടില്ലാത്ത ആൾക്കാരുണ്ട്. നിങ്ങളുടെ കുട്ടിക്ക് അലർജി ഉണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അലർജി ഉണ്ട് എന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും ഇങ്ങനത്തെ ഫ്രൂട്ട്സ് വെറും വയറ്റിൽ കഴിക്കരുത്. ഇത് നിങ്ങളുടെ ഓൾറെഡി കൂടി നിൽക്കുന്ന I G E, അതായത് ഹൈപ്പർ സെൻസിറ്റീവ് ആയിട്ടുള്ള നിങ്ങളുടെ ഇമ്മ്യൂണിറ്റിനെ ഒന്നും കൂടെ പുഷ് ചെയ്യാനും സെൻസിറ്റീവ് ആക്കാനും സാധ്യതയുണ്ട്. നിങ്ങൾക്ക് തുമ്മൽ കൂടാം. അതുകൊണ്ട് തുമ്മലുള്ളവരല്ലാതെ ഇങ്ങനത്തെ ബുദ്ധിമുട്ട് അലർജി ഇല്ലാത്തവർക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടാൻ തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ പൊതുവായ കാര്യങ്ങൾ, ഓയിലി സാധനങ്ങൾ കുറയ്ക്കുക, ബേക്കറി കുറയ്ക്കുക, മധുരം കുറയ്ക്കുക, ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് ഉപയോഗിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാം. അഡിനോയിഡുള്ള കുട്ടികളോട് സ്ഥിരമായി ഞാൻ പറയാറുണ്ട്, വീട്ടിൽ വേണമെങ്കിൽ ഡെയിലി പലഹാരങ്ങൾ കഴിച്ചോളൂ, എണ്ണയിൽ വറുത്തത് കഴിച്ചോളൂ, പക്ഷേ പുറത്തെ എണ്ണയിൽ വറുത്തത് ദയവ് ചെയ്ത് യൂസ് ചെയ്യാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ മാത്രം നിങ്ങൾ നോട്ടീസ് ചെയ്താൽ മതി. ബാക്കി നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ ഫോളോ ചെയ്യുക, കറക്റ്റ് റിപ്പോർട്ട്സ് എടുക്കുക, പറഞ്ഞ ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യുകയാണെങ്കിൽ സർജറി ഒന്നുമില്ലാതെ തന്നെ പൂർണ്ണമായിട്ടും നമുക്ക് മൂക്കിലെ ദശ മാറ്റിയെടുക്കാം. സർജറി ചെയ്യാൻ പേടിയുള്ളവരോ അല്ലെങ്കിൽ അത് ചെയ്യാൻ താല്പര്യപ്പെടാത്തവരോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹോമിയോപ്പതിയിൽ ഇതിന് വളരെ നല്ല ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. നമ്മുടെ ഹോസ്പിറ്റലിലാണെങ്കിൽ പോലും ഇവിടെ ഇഷ്ടം പോലെ കേസസ് നമ്മൾ സർജറി പറഞ്ഞ കേസസ് സർജറി ഇല്ലാതെ മാറ്റിയിട്ടുണ്ട്. ഇവിടെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചിലപ്പോൾ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനത്തെ ഓപ്ഷൻസും ഉണ്ട്. എല്ലാ വഴികളും അടഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ സർജറി എന്നുള്ള ഓപ്ഷനെ പറ്റി ചിന്തിക്കേണ്ടത്. അതല്ല, എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് നമ്മളെ കൺസൾട്ട് ചെയ്യാനോ ഡൗട്ടുകൾ ചോദിക്കാനോ ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പർ ഓൾറെഡി ഇവിടെ പ്രൊവൈഡഡ് ആണ്. നിങ്ങൾക്ക് വിളിച്ചിട്ടോ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഞാൻ Doctor Raihana Rasheed, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.